ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് beef വാങ്ങാൻ പോയതാണ്. അപ്പോൾ കുറച്ച് beef വാങ്ങിയിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കഴുകി എടുത്ത ബീഫിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫെല്ലാം കൂടി നമ്മളൊന്ന് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാലഞ്ച് വിസിൽ കഴിഞ്ഞപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറെടുത്ത് നമ്മളതിൽ തക്കാളി, കുരുമുളക് പൊടി, കറിവേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി കുരുമുളകെല്ലാം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മളൊന്ന് മൂത്തരുമ്പോൾ അതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ബീഫും വേവിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കാന്താരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ നാലഞ്ച് തണ്ട് കറിവേപ്പിലൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു വാഴയില വെച്ച് മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കപ്പയും കുറച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കഴിച്ചപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.